തദ്ദേശ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയായ ലീപ്പിന്റെ നേതൃത്വത്തിൽ മൂലമറ്റം സെന്റ് ജോസഫ് കോളേജിൽ യൂത്ത് വോട്ടിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. യുവജനങ്ങളുടെ വോട്ടിംഗ് പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ബോധവൽക്കരണം ശക്തമാക്കുന്നതിനും വേണ്ടിയാണ് യൂത്ത് വോട്ടിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. വോട്ട് ഒരു പൗരന്റെ അടിസ്ഥാന അവകാശവും ഉത്തരവാദിത്തവുമാണെന്ന സന്ദേശം യുവസമൂഹത്തിലേക്ക് എത്തിക്കുകയായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. പരിപാടിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങൾ, നാടൻ കളികൾ, ഷോർട്ട് ഫിലിം പ്രദർശനം, കലാപരിപാടികൾ, ഇന്ററാക്റ്റീവ് സെക്ഷനുകൾ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വോട്ടിനോടുള്ള ഒരു അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ നമുക്ക് ഇനി ഭാവി, നമ്മുടെ എല്ലാം ഭാവി തീർച്ചയായും നിങ്ങളുടെ കൈകളിലാണ്. പ്രാദേശിക സർക്കാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ, ഇതിന്റെ എല്ലാം ഒരു തുടക്കം, ഏത് വികസന പദ്ധതികളുടെയും ആദ്യത്തെ ചർച്ച വരുന്നത് തീർച്ചയായിട്ടും പ്രാദേശിക സർക്കാരുകൾ മുഖേനയാണ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു സർക്കാർ ആണ് നമ്മുടെ പ്രാദേശിക സർക്കാർ. ആ പ്രാദേശിക സർക്കാർ നിങ്ങളുടെ വാർഡിൽ നിന്ന് ആരായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വാർഡ്, അവിടെ ആരായിരിക്കണം നിങ്ങളുടെ നേതാവ് എന്ന് തീരുമാനിക്കാനുള്ള അവസരത്തിൽ നിങ്ങൾക്ക് ഒരു അവസരം ലഭിക്കുകയാണ്.
മൂലമറ്റം സെന്റ് ജോസഫ് college principal doctor Joseph George അധ്യക്ഷനായിരുന്നു. ലീപ് ഇടുക്കി നോഡൽ ഓഫീസറും തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുമായ അനീസ് ജി, തദ്ദേശ വകുപ്പ് ഇടുക്കി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രവീൺ വാസു, ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ഭാഗ്യരാജ് കെ.ആർ., ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സലിനി എൽ.ആർ., IQAC coordinator Robbie Mathew, അധ്യാപകർ, വിദ്യാർത്ഥികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.